അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം എവിടെയാണ്? ഈ ലോകത്ത് നിന്ന് അവൻ വിട പറയുന്ന സമയത്ത് അള്ളാഹുവും റസൂലും അവനെ തൊട്ട് തൃപ്തിപ്പെട്ടവനായ നിലയ്ക്ക് ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കുക എന്നതാണ്. അള്ളാഹു തൃപ്തിപ്പെട്ട കാര്യങ്ങൾ അവരെയും തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങളാവുകയും അള്ളാഹുവിനെയും റസൂലിനെയും ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ അവനെയും ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളായാലാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമുള്ള എത്ര കാര്യങ്ങൾ നമുക്കിഷ്ടമാണ്, അള്ളാഹുവിനും റസൂലിനും ദേഷ്യമുള്ള എത്ര കാര്യങ്ങൾ നമുക്കും ദേഷ്യമാണ്. അതിരാവിലെ നല്ല തണുപ്പുള്ള പ്രഭാതത്തിൽ എഴുന്നേറ്റ് വുളു എടുത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് സുബ്ഹിൻ്റെ ജമാഅത്തിൽ പങ്കെടുക്കാൻ എത്ര ആളുകൾ നമ്മുടെ ശരീരത്തോട് സ്വന്തം നിലക്ക് ചോദിച്ചാൽ നമുക്കൊക്കെ തൃപ്തിയുള്ളതാണ്. ഹബീബ റസൂലുള്ള പഠിപ്പിച്ചു തന്നത് സുബ്ഹി നിസ്കാരത്തിൻ്റെ മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഈ ദുനിയാവും അതിലുള്ള എല്ലാത്തിനേക്കാളും മഹത്വമാണെന്ന് ഹബീബ റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മുടെയും തൃപ്തിപ്പെടുത്തുന്ന കാര്യമാണോ? അല്ല എങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ എവിടെയൊക്കെയോ പാളിച്ചകൾ, കുറവുകൾ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹബീബ റസൂലുള്ള പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നുണ്ടാകുന്ന മൂന്ന് കാര്യങ്ങളെ അള്ളാഹു തൃപ്തിപ്പെടുകയും മൂന്ന് കാര്യങ്ങളെ അള്ളാഹു വെറുക്കുകയും ചെയ്യുന്നു. ഏതൊക്കെയാണ് ആ തൃപ്തിപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ? ഒന്നാമതായിട്ട് അൻ തഅബുദൂഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. അതായത് അതിനു വേണ്ടിയാണ് അള്ളാഹു നമ്മെ പടച്ചത് തന്നെ. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, നമുക്കറിയാം. മാത്രമല്ല രണ്ടാമതായി വലാ തുശ്രികൂ ബിഹി ശൈഅ, ആ അള്ളാഹുവിനെ കൊണ്ട് മറ്റൊന്നിനെയും നമ്മൾ പങ്കാക്കാൻ പാടില്ല. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നത്, നിറവേറ്റിത്തരുന്നത് ഒരുവനായ ഏകനായ അള്ളാഹുവാണ്. ആ ഒരുവനായ ഏകനായ അള്ളാഹു നമുക്കെല്ലാം ചെയ്തു തന്നിട്ട് തനിക്ക് ചെയ്തു തന്നതിൽ ഈ ഒരുത്തൻ മാത്രമല്ല വേറെ ആളും കൂടെ ഉണ്ട് എന്നത് പങ്കു ചേർക്കുന്നത് എത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മൾ തന്നെ ഒരു ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊരു ഡിഫിക്കൽട്ട് ടൈമിൽ നമുക്ക് ഏറ്റവും സഹായകമായിട്ടൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ മാത്രമേ നമ്മെ സഹായിക്കാണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ വിഷമഘട്ടത്തിൽ അയാളുടെ സഹായം കാരണമായി നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ വിഷമഘട്ടമൊക്കെ കടന്ന് സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പിന്നെ നമ്മൾ പറയാണ്, എനിക്ക് ഇയാളൊന്നും മാത്രമൊന്നുമല്ല സഹായിച്ചിരുന്നത്, എന്നെ വേറെ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, വേറെ ആൾക്കാരുണ്ടായിരുന്നില്ല, അത് ഈ രണ്ട് കൂട്ടർക്കും അറിയാം. അപ്പോൾ എത്രത്തോളം ദേഷ്യപ്പെടുത്തും മറ്റേയാളെ സംബന്ധിച്ചിടത്തോളം അത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് അവനെ പങ്കാക്കുക എന്നത്. അല്ലെ? പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ മറ്റെന്തു പാപങ്ങളും അള്ളാഹു പൊറുത്തെന്ന് വരും, പക്ഷേ അവനോട് പങ്ക് ചേർക്കുക എന്ന പാപം അള്ളാഹു ഒരു നിലക്കും പൊറുക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ്. അപ്പോൾ രണ്ടാമതായി അവനോടൊന്നും പങ്ക് ചേർക്കാതിരിക്കുക. മൂന്നാമതായി വഅൻ തഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. പരിശുദ്ധ ഖുർആനിൻ്റെ മുഅ്മിനീങ്ങളോടുള്ള ആഹ്വാനം കൂടിയാണിത്. അള്ളാഹുവിൻ്റെ പക്ഷത്തിൽ നിങ്ങൾ ഏകകണ്ഠനായി ഐക്യകണ്ഠേന വിഘടിക്കാതെ ഒരുമിച്ച് നിൽക്കുക എന്നത് അള്ളാഹുവിന് തൃപ്തി ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളുമായി ബന്ധിക്കുന്ന വിഷയങ്ങളിൽ വിഘടിക്കാതെ ഏകോദര സഹോദരന്മാരെ പോലെ ഒരു ഹബിൽ, ഒരു കയറിൽ കോർത്തതുപോലെ ഒരുമിച്ച് നിൽക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വളരെ തൃപ്തി ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഏകോദര സഹോദരന്മാരെ പോലെ നിൽക്കുമ്പോൾ മാത്രമാണ് തൃപ്തി, അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവുള്ളൂ. അള്ളാഹിൻ്റെ തൃപ്തി ഉണ്ടെങ്കിലേ നമ്മൾ നിൽക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. നമ്മുടെ പല വിഷയങ്ങളിൽ നമുക്ക് പരാജയപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. കാരണം പല വിഷയത്തിലും നമ്മൾ വിഘടിച്ചു പോകുന്നു. ആ വിഘടിച്ചു പോകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്കില്ലാതെയായിത്തീരുന്നു. അതിനാൽ തന്നെ നമ്മൾ നേരിടുന്ന വിഷയം നമ്മൾ പരാജയം നേരിടേണ്ടി വരുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മറ്റു മൂന്ന് കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ ദേഷ്യത്തിന് കാരണമാകുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഹബീബായ റസൂലുള്ള പറയുകയാണ്. ഖീല വഖാല, ഖീല വഖാല, ഊഹാപോഹങ്ങൾ പറഞ്ഞു നടക്കുക. അവരങ്ങനെ പറഞ്ഞു അത്രേ, ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ അവരുണ്ട്, ഇങ്ങനെ കിംവദന്തികളുടെയും ഊഹാപോഹങ്ങളുടെയും കേട്ടറിവുകളുടെയും പിറകെ പോകുന്നത് അള്ളാഹു നിങ്ങളിൽ നിന്ന് വെറുക്കുന്ന കാര്യമാണ്. ഒരു മുഅ്മിനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും ക്ലാരിറ്റി ഉള്ളവനായിരിക്കണം. അവനൊരു വിമർശനം ഉന്നയിക്കുകയാണെങ്കിൽ, അവന് മറ്റൊരാളെക്കുറിച്ച് പറയുന്ന വിഷയമാണെങ്കിൽ എല്ലാത്തിനും അവന് ക്ലാരിറ്റി ഉണ്ടാവണമെന്നുള്ളതാണല്ലോ. എത്രത്തോളം വ്യഭിചാര ആരോപണം നടത്തുകയാണെങ്കിൽ പോലും നാല് സാക്ഷികൾ അവന് വേണം, ക്ലാരിറ്റി വേണം, തെളിവുകളോട് കൂടി മാത്രമായിരിക്കണം അവരൊരു വിഷയത്തെ സമീപിക്കേണ്ടത്. കീലവക്കാലൻ്റെ പിറകെ പോകുന്നവൻ മുഅ്മിനീങ്ങളിൽ പെട്ടവനല്ലെന്നാണ് ഈ ഹദീസിനെ വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അള്ളാഹു വെറുക്കുന്ന കാര്യമാണത്. ഒരു മുഅ്മിനിൽ നിന്ന് അള്ളാഹുവിന് വെറുക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ കീലവക്കാല, അവ അങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഈ രീതിയിലുള്ള സ്വഭാവങ്ങളൊന്നും ഒരു മുഅ്മിനിൽ നിന്നുണ്ടാവുകയില്ല. പ്രത്യേകിച്ചും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ യുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരൊറ്റ ക്ലിക്കിൽ, ഒരൊറ്റ ഷെയറിൽ, അല്ലെങ്കിൽ ഒരൊറ്റ ഫേസ്ബുക്ക് വാളിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ കീലവ കാലനെ സ്പ്രെഡ് ചെയ്യുന്ന അതിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. വക്കസിറത്തു സുആലി, അമിതമായ ചോദ്യം. ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതെന്താണ് അങ്ങനെ, ഇതെന്താണ് ഇങ്ങനെ, ഈ രീതിയിലേക്കുള്ള അമിതമായിട്ടുള്ള ചോദ്യം. പരിശുദ്ധ ഖുർആനിൽ ആ പശുവുമായി ബന്ധപ്പെട്ട സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ടല്ലോ, പശുവുമായി ബന്ധപ്പെട്ട ആ ബനു ഇസ്രായേലിയരോട് പശുവിനെ അറുക്കാൻ പറഞ്ഞു. ആരൊക്കെ ഒരു മോഷണം ചെയ്തു, അപ്പോൾ അതിൻ്റെ കുറ്റം തെളിയുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു പശുവിനെ അറുക്കാൻ പറഞ്ഞപ്പോൾ ഓൽക്ക് ഒറ്റയടിക്ക് പോയി പശുവിനെ അറുത്താൽ മതിയായിരുന്നു. പക്ഷേ അവരത് അറുത്തില്ല. അവർ ചോദിച്ചു, എങ്ങനത്തെ പശുവാണ്, അതിൻ്റെ നിറം എങ്ങനെയായിരിക്കണം, അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ആ ഒരു എണ്ണത്തിനെ അറുക്കുന്നതിന് അമിതമായ ചോദ്യം ചെയ്തപ്പോൾ ഓൽക്ക് കാര്യങ്ങൾ കോംപ്ലിക്കേഷനായി. പിന്നെ ഓൽക്ക് ഈ ഗുണഗണങ്ങളുള്ള ഒരു പശുവിനെ തെരഞ്ഞ് അവർ കുഴങ്ങി ഒരാകെ ഇടങ്ങാറായി എന്നുള്ളതൊക്കെ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അനാവശ്യമായ വിഷയങ്ങളിൽ അമിതമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കാര്യങ്ങളിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുക എന്നത് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. എന്നാൽ ചോദ്യം ചോദിക്കുന്നതിന് പരിശുദ്ധത്തിനെതിരല്ല കേട്ടോ. നിങ്ങൾ ചിന്തിക്കരുത്, ചോദ്യം ചോദിക്കരുത്, പറഞ്ഞത് കേട്ടാൽ മതി എന്നുള്ളതല്ല. സ്വഹാബികളെയൊക്കെ സംബന്ധിച്ച് അവരുടെ ജീവിതം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഹബീബ റസൂലിനോടൊക്കെ അവർ ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള ചോദ്യമാണ്. ഒരു മനുഷ്യൻ്റെ എ ടു സെറ്റ് കാര്യങ്ങളുമായി ബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ചിരുന്നു. വനിതകൾ വരെ, അൻസ്വാരികളായ വനിതകളെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ള പറയുക പോലും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ദീനിയായ വിഷയങ്ങളിൽ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഒരു മടിയും ഉണ്ടാകാതിരുന്ന ആ ഒരു സ്വഹാബി വനിതകളും സ്വഹാബിമാരുടെയൊക്കെ ചരിത്രമുണ്ട്. റസൂലുള്ള മറുപടി കൊടുക്കാൻ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണല്ലോ അവരത്തരത്തിൽ ചോദിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ചോദ്യം എന്ന് പറഞ്ഞാൽ ആവശ്യ കാര്യങ്ങൾ ചോദിക്കരുത് എന്നല്ല അർത്ഥം. അനാവശ്യ കാര്യങ്ങളിൽ അനാവശ്യ കസ്രത്തുൽ സുആൽ, അമിതമായ ചോദ്യം, എന്തങ്ങനെ ഇതെന്തെങ്ങനെ, ഈ രീതിയിലുള്ള ചോദ്യവും അള്ളാഹു നിങ്ങളിൽ നിന്ന് വെറുക്കുന്നതാണ്. മൂന്നാമതായി വ ഇളാഅത്തുൽ മാൽ, മുതലിനെ വെറുതെ നശിപ്പിച്ച് കളയുന്ന ദുർവ്യയം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് വെറുക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും മുസ്ലിം ഉമ്മത്താണ് ഇതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നത് തന്നെയാണ് ഇതിൻ്റെ വിരോധാഭാസം എന്ന് പറയുന്നത്. നമ്മുടെ കല്യാണങ്ങളായിക്കോട്ടെ, നമ്മുടെ മറ്റു ആഘോഷങ്ങളായിക്കൊള്ളട്ടെ, ഏതിലും അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിമീങ്ങളായിരിക്കും. സമ്പത്തിനെ അമിതമായി ദുർവ്യയം ചെയ്യുന്ന ഒരു രീതി നമുക്കിടയിൽ, പ്രത്യേകിച്ചും നമ്മുടെ മലബാർ ഏരിയയിലേക്ക് വളർന്നു വരുന്ന ഒരു രീതിയാണ്. അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു പക്ഷേ നാലാളുകൾക്ക് മുമ്പിൽ ആളാകാനും നാലാളുകൾക്ക് മുമ്പിൽ വലിയ മേന്മ നടിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞു എന്ന് വന്നാലും ഈ സമ്പത്ത് നശിപ്പിക്കുക വഴി അള്ളാഹു നമ്മെ പിടിച്ച് ഇടങ്ങേറാക്കുന്ന ഒരു സമയം അതിനുടനെ തന്നെ വരും എന്നുള്ളത്. കാരണം ഒരു സമ്പത്തിനോട് നമ്മൾ ചെയ്യുന്ന നന്ദി കേടാണ് അതിനെ ദുർവ്യയം ചെയ്യുക എന്നുള്ളത്. എന്നാൽ ആ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത്, അതിന് ശുക്ർ ചെയ്യുക എന്ന് പറയുന്നത് സമ്പത്തിനെ വർദ്ധിപ്പിക്കുന്നില്ല. ഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ ഞാൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ ഇനിയും കൂട്ടിത്തരും. അതല്ല നന്ദി കേട് ചെയ്യുന്നവരാണെങ്കിൽ ഇനി കിട്ടൂല, കിട്ടിയതിൽ ബർക്കത്തൊട്ടുണ്ടാവുകയില്ല എന്നുള്ളതൊക്കെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഹബീബായ റസൂൽ പഠിപ്പിച്ചത് ഈ മൂന്ന് കാര്യങ്ങൾ അത് ബറക്കത്തുണ്ടാക്കുകയും, അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റിളയുണ്ടാക്കുകയും അതിനെ തുടർന്ന് ആ വിഷയത്തിൽ നമുക്ക് ബർക്കത്തുണ്ടാവുകയും മറ്റു മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ദേഷ്യത്തിനും കാരണമായി തീരും എന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ വിഷയങ്ങൾ നമ്മളൊക്കെ നമ്മുടെ സ്വന്തം ശരീരത്തോടും മറ്റുള്ളവർക്കൊക്കെ പകർത്തി കൊടുക്കാൻ തയ്യാറാവണം. അള്ളാഹുവിൻ്റെ റിള, തൃപ്തി കരസ്ഥമാക്കുന്ന ജീവിതം, ആ ഒരു ജീവിത ചിട്ട നമ്മൾ ശീലിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.